ഇന്നൊരു 2 kg weight വരുന്ന ബ്ലൂബെറി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്ലൂബെറി ക്രഷ് വെച്ചാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. റെസിപ്പി നോക്കിയാലോ? അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റെസിപ്പി നോക്കാം. ഞാനിവിടെ ഒരു അരിപ്പയിലേക്ക് 250 ml-ന്റെ കപ്പിൽ 2 കപ്പ് മൈദയും 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്ത് 3 തവണ നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെച്ച ശേഷം വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി 2 ബൗൾ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മുട്ടയുടെ യോക്കും വൈറ്റും സെപ്പറേറ്റ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്. 8 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ പാത്രത്തിൽ എഗ്ഗിൻ്റെ വൈറ്റും വലിയ പാത്രത്തിലേക്ക് എഗ്ഗിൻ്റെ യോക്കും പൊട്ടിച്ചിട്ട് കൊടുക്കാം. എല്ലാം പൊട്ടിച്ച് സെപ്പറേറ്റ് ആക്കിയെടുക്കാം. ഇനി 2 കപ്പ് പൊടിച്ച പഞ്ചസാര വേണം. അതിൽ 1 കപ്പ് എഗ്ഗ് വൈറ്റിലേക്കും 1 കപ്പ് എഗ്ഗ് യോക്കിലേക്കും ഇട്ട് കൊടുക്കാം. ഇനി 2 ടീസ്പൂൺ വാനില എസൻസും 2 നുള്ളു ഉപ്പും എഗ്ഗ് യോക്കിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം എഗ്ഗ് വൈറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി ബീറ്റ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുത്ത ശേഷം എഗ്ഗ് യോക്ക് ബീറ്റ് ചെയ്യാം. ഞാനിങ്ങനെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ആക്കി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ചെയ്യുമ്പോൾ കേക്ക് ഒന്നുകൂടെ നല്ല ഹൈറ്റിൽ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത്. എഗ്ഗ് യോക്കിൻ്റെ മഞ്ഞ കളർ മാറി വെള്ള കളറായി വരുന്നത് വരെ ബീറ്റ് ചെയ്യാം. എന്നിട്ട് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ബീറ്റർ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബ്ലൂബെറിയുടെ ക്രഷ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാറ്ററിലേക്ക് ക്രഷ് ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സ്പോഞ്ചിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. എന്നിട്ട് വിസ്ക് വെച്ച് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന മൈദയും ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ളയും 3 തവണയായി മാറി മാറി ചേർത്ത് കൊടുത്ത് പതുക്കെ വിസ്ക് വെച്ചിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ച് ചേർത്തിളക്കിയാൽ കട്ട കെട്ടിപ്പോവും, മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. മുട്ടയുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആക്കാതെ ഒന്നിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ചിട്ട ശേഷം അതിലേക്ക് വാനില എസൻസും ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം 2 കപ്പ് പഞ്ചസാര 3 തവണയായി ഇട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി ബീറ്റ് ചെയ്തെടുത്ത ശേഷം ഓയിൽ ഒഴിച്ച് മിക്സ് ചെയ്ത് മൈദ 3 തവണയിട്ട് മെല്ലെ മെല്ലെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ മഞ്ഞയിലേക്ക് വെള്ളയും മൈദയും മാറി മാറി കുറേശ്ശെയായി ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവൻ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. സ്റ്റൗവിലാണ് ചെയ്യുന്നതെങ്കിൽ ബേക്ക് ചെയ്യുന്ന പാത്രം 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ 10 ഇഞ്ചിൻ്റെ സ്ക്വയർ മോൾഡാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഓയിൽ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്ത ശേഷം ബാറ്റർ മുഴുവനായി മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ടാപ്പ് ചെയ്ത് കൊടുത്ത് എയർ ബബിൾസ് ഒക്കെ പോയ ശേഷം ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. 3 കപ്പ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് സ്റ്റിഫാക്കി എടുക്കണം. ഒന്ന് സ്റ്റിഫായി വന്ന ശേഷം 2 ടേബിൾ സ്പൂൺ ബ്ലൂബെറിയുടെ ക്രഷ് കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് ബീറ്റ് ചെയ്ത് നല്ലപോലെ സ്റ്റിഫാക്കി എടുത്തിട്ടുണ്ട്. ഷുഗർ സിറപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് പഞ്ചസാരയിലേക്ക് 2 കപ്പ് വെള്ളവും 2 നുള്ളു ഉപ്പും കൂടി ചേർത്ത് തിളപ്പിച്ചെടുത്ത ശേഷം ചൂടാറിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബ്ലൂബെറി ക്രഷ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കേക്ക് ബേക്കായി വന്ന ശേഷം ചൂടാറിയ ശേഷം 3 ലെയറായി കട്ട് ചെയ്തെടുക്കാം. ഇനി ഫസ്റ്റ് ലെയർ ബോർഡിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ക്രീം അപ്ലൈ ചെയ്ത് ബ്ലൂബെറി ക്രഷ് കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി സെക്കൻഡ് ലെയറും ഇതുപോലെ വെറ്റ് ചെയ്തെടുത്ത് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം ക്രഷും വൈറ്റ് ചോക്ലേറ്റും ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി തേർഡ് ലെയർ വെച്ച് ഫുള്ളായിട്ട് ഐസിങ് ചെയ്ത് കവർ ചെയ്ത് കൊടുക്കാം. SQUARE CAKE ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡിൽ പെർഫെക്റ്റ് ഫിനിഷിങ്ങോട് കൂടി എങ്ങനെയാണ് SHARPE EDGE ചെയ്തെടുക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. ഇനി ക്രീമിൽ പർപ്പിൾ കളർ ആഡ് ചെയ്ത് ഈ രീതിയിൽ ഡിസൈൻ കൊടുക്കുന്നുണ്ട്. നോസിൽ വെച്ച് ഇതുപോലെ ഒന്ന് ബോർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാറ്റർ എഴുതിയ ശേഷം ഫ്ലവർ കൂടെ ഉണ്ടാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ലീഫ് കൂടെ വരച്ചു കൊടുത്ത് ഷുഗർ ബോൾസ് കൂടെ ഇട്ട് കൊടുത്ത് സൈഡിൽ നോസിൽ വെച്ച് ചെറിയൊരു ഡിസൈൻ കൂടെ കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കേക്കിൻ്റെ റെസിപ്പിയും ഡിസൈനും ഇഷ്ടപ്പെട്ട ലൈക്ക് തരണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.